എറണാകുളം ബംഗളൂരു വന്ദേഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ വിദ്യാർത്ഥികളെ കൊണ്ട് ആർ എസ് എസ് ഗണഗീതം പാടിച്ചത് വിവാദത്തിൽ. ദേശഭക്തിഗാനം എന്ന കുറിപ്പോടെ ദക്ഷിണ റെയിൽവേയാണ് ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇതിനെതിരെ നിരവധി കോണുകളിൽ നിന്ന് വിമർശനം ഉയരുന്നതോടെ വീഡിയോ പിൻവലിച്ചു. കുട്ടികൾ പാടുന്ന വീഡിയോ ദക്ഷിണ റെയിൽവേ അവരുടെ ഔദ്യോഗിക എക്സ് പേജിൽ പങ്കുവച്ചു. സ്കൂൾ യൂണിഫോം ധരിച്ച ഒരു കൂട്ടം വിദ്യാർത്ഥികളും രണ്ടുപേരുമാണ് വീഡിയോയിൽ. ദേശഭക്തി ഗാനമെന്ന കുറിപ്പോടെയാണ് ദക്ഷിണ റെയിൽവേ ഗണഗീതം പങ്കുവച്ചത്. വിവാദമായതോടെ പോസ്റ്റ് എക്സിൽ നിന്നും പിൻവലിച്ചു. ഉദ്ഘാടന special Ernakulam K S R Bengaluru VandeBharat എക്സ്പ്രസിൽ ആനന്ദത്തിന്റെ ഗാനം. ആ നിമിഷത്തിന്റെ ചൈതന്യം ആഘോഷിച്ചുകൊണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ കോച്ചുകളിൽ ദേശഭക്തി ഗാനങ്ങൾ നിറച്ചു. വീഡിയോ പങ്കുവച്ച് ദക്ഷിണ റെയിൽവേ ഇങ്ങനെ കുറിച്ചു. സർക്കാർ പരിപാടികളെ ആർ എസ് എസ് വൽക്കരിക്കാനുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കെയാണ് ഇത്തരത്തിൽ വന്ദേഭാരത് ഉദ്ഘാടന പരിപാടിയിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ഗണഗീതം പാടിച്ചത്. ഉദ്ഘാടന യാത്രയിൽ കുട്ടികളെയും പങ്കെടുപ്പിച്ചിരുന്നു. ഇതിൽപ്പെട്ട കുട്ടികളാണ് ഗണഗീതം പാടിയതെന്നാണ് സൂചന. ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ദക്ഷിണ റെയിൽവേ ഈ ദൃശ്യം പുറത്തുവിട്ടത്. വീഡിയോ കോൺഫറൻസിംഗ് വഴി വാരാണസിയിൽ നിന്നാണ് രാജ്യത്തെ നാല് വന്ദേഭാരത് ട്രെയിനുകൾ ഉദ്ഘാടനം ചെയ്തത്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു എറണാകുളം സൗത്ത് ബംഗളൂരു വന്ദേഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, പി രാജീവ് എന്നിവരും മറ്റ് ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. തുടർന്ന് എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്ന് എറണാകുളം ബംഗളൂരു വന്ദേഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനയോട്ടം ആരംഭിച്ചു. നവംബർ പതിനൊന്നിന് എറണാകുളം ബംഗളൂരു വന്ദേഭാരത് ട്രെയിനിന്റെ സാധാരണ സർവീസ് ആരംഭിക്കും.